ആ അറിവനുസരിച്ചിട്ടുള്ള പ്രവൃത്തിയെ തടയപ്പെടുകയും ചെയ്യുന്നവർ പരാജയത്തിന്റെ അടയാളമാണ്. ആളിന് അറിവുണ്ട്, പക്ഷേ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. അപ്പൊ നമ്മളൊക്കെ കരുതും ഇത് ഉസ്താദുമാർക്കുള്ള മാത്രമാണ്, നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനൊന്നല്ല. ധാരാളം അറിവുകൾ നമുക്കിടയിൽ ജീവിക്കാതെ മരണപ്പെട്ട് കിടക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടവൻ പാലിക്കേണ്ട ധാരാളം കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിവുണ്ട്. നിരന്തരമായ പ്രഭാഷണങ്ങളിലൂടെയും അല്ലാതെയും പലപ്പോഴായി നമ്മൾ പലതും കേട്ടു. പക്ഷെ അതൊന്നും നമ്മുടെ ജീവിതത്തിൽ കാണുന്നില്ല. അത് പരാജയത്തിന്റെ അടയാളമാണ്. നമ്മളെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിഅല്ലാത്ത അറിവിനെ തൊട്ട് നമുക്ക് കാവൽ നൽകട്ടെ. മറ്റൊന്ന്, വയുർസഖുൽ അമലു വയുഹ്റമുൽ ഇഖ്ലാസു. അമലുണ്ട്, ധാരാളമായി അമല് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇഖ്ലാസ് തടയപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമ്മൾ സാധാരണ കാണാറുള്ളത് അതാണ്. ധാരാളം അമലുകൾ നമുക്കിടയിലുണ്ട്, പക്ഷെ അതിലൊന്നും ഇഖ്ലാസ് കാണുന്നില്ല. അള്ളാഹു അള്ളാഹുവിലേക്ക് മാത്രമാക്കുന്ന സംഗതി അത് പല ആളുകൾക്കും ഉള്ളതാകുന്നു. അതാണ് ഇന്നത്തെ വലിയ പ്രശ്നം. മഹാനായ ഫുദൈൽ ഇബ്നുൽ ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, തർക്കുൽ അമലി ലി അജലിൻ നാസി റിയാഉൻ. ആളുകൾക്ക് വേണ്ടി, ആളുകൾ കാണാൻ വേണ്ടി അമൽ ചെയ്യുന്നത് അതിന് റിയാ എന്ന് പറയും. വൽ അമലു ലി അജ്ലിൻ നാസ്, ജനങ്ങളുണ്ടല്ലോ എന്ന കാരണത്താൽ അമൽ ചെയ്യുന്നതോ അത് അത് ശിർക്കുൻ, അത് ശിർക്കാണ്, ബഹുദൈവാരാധനയാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. എന്നാൽ ഇഖ്ലാസ്, വൽ ഇഖ്ലാസു, ഇഖ്ലാസ് എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നും മോചനം ലഭിക്കലാകുന്നു എന്നാണ്. ആളുകൾക്ക് വേണ്ടി ആളുകളുണ്ടല്ലോ എന്ന് കരുതി അമൽ എടുക്കുന്നതും ആളുകളുണ്ടല്ലോ എന്ന് കരുതി അമൽ ഒഴിവാക്കുന്നതും രണ്ടും ഒഴിവാക്കണം. എന്നിട്ട് അള്ളാഹു താലാക്ക് വേണ്ടി മാത്രമാക്കണം. അവിടെ ആളുണ്ടോ ആളില്ലേ എന്നുള്ളതൊന്നും ആരാധന ചെയ്യുന്നിടത്ത് വിഷയമാകാൻ പാടില്ല. അപ്പോ അതാണ് മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങൾ പറഞ്ഞത്. എന്തെങ്കിലും ഒരു ചെറിയ അമലുണ്ടെങ്കിൽ അത് നമ്മുടെ പേരിൽ അറിയപ്പെടണം. ഇന്ന് അങ്ങനെയാണല്ലോ നമ്മൾ ആഗ്രഹങ്ങൾ. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നൊരു വാക്കുണ്ട്, പടച്ചോനെ, ഈ അറിവ് ഇത് ആളുകൾ മുഴുവനും അറിയണം പടച്ചോനെ, പക്ഷെ എൻ്റെ പേരിൽ ഇത് ചേർക്കപ്പെടരുത്. ഈ അറിവ് മഹാനവറുകളുടെ കയ്യിലുള്ള ഒരു അറിവ്, ആ അതെന്ത് ചെയ്യണം, ആ അറിവ് എന്ത് ചെയ്യണം, ആളുകൾ മുഴുവനും അറിയണം. പക്ഷേ ഇത് ഞാൻ പറഞ്ഞു കൊടുത്തതാണ് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് നിന്നുള്ളതാണ് എന്ന് ആരും അറിയാൻ പാടില്ല എന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ പേരിൽ അറിയപ്പെടുന്ന അവസ്ഥ, നമ്മൾ എന്തെങ്കിലും അമൽ ചെയ്യുമ്പോൾ അത് ബാക്കിയുള്ളവർക്ക് കൂടി. മഹാനായ സുഫ്യാൻ സൗരി തങ്ങളുടെ പ്രാർത്ഥന, അല്ലാഹുമ്മ സല്ലിം സല്ലിം മിനർ റിയാ, അല്ലാഹുവേ റിയായിൽ നിന്ന് എനിക്ക് നീ കാവൽ നൽകണേ അല്ലാഹ്. കാരണം എന്താണെന്നറിയോ? ആ റിയാ എന്ന് പറയുന്ന അഖ്ഫാ മിൻ ദബീബിൻ നംല്, അത് ഉറുമ്പിന്റെ ആ ഉറുമ്പിന്റെ കുഞ്ഞിക്കാലുകൾ വെച്ചിട്ടുള്ള ആ നടത്തത്തെക്കാൾ ഏറ്റവും രഹസ്യമായി നമ്മുടെ ഉള്ളിലേക്ക് അറിയാതെ കയറി വരുന്നതാണ്. അത് നമ്മുടെ ഇഖ്ലാസിനെ അത് നശിപ്പിച്ചു കളയും. അതുകൊണ്ട് നമ്മൾ ഇഖ്ലാസുള്ളവരായിരിക്കണം. ചെയ്യുന്ന അമലുകൾ എത്ര കുറവായാലും അത് അല്ലാഹു തആലാക്ക് മാത്രമാക്കണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ദുആയിൽ കാണാൻ സാധിക്കും, അല്ലാഹുവേ എൻ്റെ ഈ അമാലുകളിൽ ബാക്കിയുള്ളവർക്ക് നീ ഒരു ഓരിയും കൊടുക്കരുത് റബ്ബേ, ഞാൻ ചെയ്യണ അമൽ എനിക്ക് തന്നെ തരണേ റബ്ബേ എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ദുആയിൽ കാണാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യം കൂടി പറയാം, സുഹ്ബത്തു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളോടുകൂടെയുള്ള സഹവാസം നൽകപ്പെട്ടിരിക്കുന്നു. പക്ഷേ വലാ യഹ്തരിമു ബിഹിം വലാ യഹ്തരിമുഹും, അവരെ ബഹുമാനിക്കുകയില്ല, അവരെ ഇഹ്തിറാം ചെയ്യുകയില്ല, ആദരവ് കുറവാണ്. മഹാന്മാരെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. മഹാന്മാരെ നമ്മൾ സ്നേഹിക്കുകയും അവരെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും അവരെക്കുറിച്ച് സംസാരിക്കുന്നതുമൊക്കെ ഒരു മുഅ്മിനായ മനുഷ്യൻ സ്വാലിഹാണോ അല്ലേ എന്ന് തിരിച്ചറിയാനുള്ള അടയാളമാകുന്നു എന്ന് മഹാരഥന്മാർ പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. ഔലിയാക്കളെ കുറിച്ച് ഒരാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ, എന്നാ അയാളെ ഉള്ളിലൊരു സ്വലാഹിയത്ത് ഉണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. നമ്മളെ ഔലിയാക്കന്മാരെ, മഹാത്മാക്കളെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. അവരെ നിന്ദിച്ചാൽ മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിൽ പഠിപ്പിച്ചു തന്നതാണ്. അള്ളാന്റെ ഒരു വലിയനോട് നമ്മൾ നമ്മൾ ശത്രുത വെച്ച് കഴിഞ്ഞാൽ അവരോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു ഞാൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിന്റെ അടുത്ത ആളുകളോട് സഹവാസം വെക്കുമ്പോ സഹവസിക്കണം, സഹവസിക്കരുത് എന്നല്ല. ആ സഹവസിക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായ അദബ് പാലിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ പരാജയത്തിന്റെ മൂന്നടയാളങ്ങൾ നമ്മുടെ മനസ്സിലെപ്പോഴും വേണം. എന്നിട്ട് നമ്മൾ പരാജിതരാണോ അല്ലേ നമ്മൾ തീരുമാനിക്കണം. എന്നിട്ട് പരാജിതരാണെങ്കിൽ ആ അടയാളങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പരിശ്രമം നമ്മൾ നടത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അറിവോടുകൂടെ അമലില്ലാതിരിക്കുക ഒന്ന്. പിന്നെന്താണ്? അമലുണ്ടാവുകയും ഇഖ്ലാസ് ഇല്ലാതിരിക്കുകയും മൂന്ന്. മഹാത്മാക്കളോടുള്ള സഹവാസവും അവരോടുള്ള അനാദരവും, ആദരിക്കാതെ അവരോടുള്ള സഹവാസം. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ അടയാളമാകുന്നു എന്ന് മഹാനായ മുഹമ്മദുൽ ബൽഖി എന്നവർ ഉസ്മാനുൽ ഹീരി എന്നവർക്കുള്ള മറുപടിയായി പറഞ്ഞതായി റിസാലത്തുൽ ഖുശൈരിയയിൽ കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നാഫിയായ ഇൽമിനെ വർദ്ധിപ്പിച്ച് നൽകട്ടെ. ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഉദ്ദേശ പൂർത്തീകരണവും നൽകി അനുഗ്രഹിക്കട്ടെ. ദർസ്.